പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ പരിപാവനമായ സഫർ മാസത്തിൻ്റെ സുന്ദരമായ ഒരു ദിവസത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നമുക്ക് ഈ സഫർ മാസത്തിൽ നമ്മുടെ ബന്ധുമിത്രാദികളിൽ നിന്നൊക്കെ ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ടല്ലേ. ഇൻഷാ അല്ലാഹ് നമുക്ക് അവർക്കൊക്കെ വേണ്ടി ഒരു ഫാത്തിഹ ഓതി ദുആ രക്കാം നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൻ്റെ അവസാനം. അതോടൊപ്പം നമുക്ക് പ്രധാനമായും നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു സ്വഹാബിയെ പറ്റിയാണ്. ആ സ്വഹാബിയുടെ പേരെന്തെന്നറിയോ? സഅദ് ബിൻ മുആദ് എന്നാണ്. പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. ഇനി ആ സ്വഹാബിയെ പറ്റി അറിയില്ല, അല്ലെങ്കിൽ ആ സ്വഹാബിയെ പറ്റി കേട്ടിട്ടില്ലാത്തവർക്ക് അദ്ദേഹത്തിൻ്റെ അത്ഭുതകരമായ ജീവിതം, വെറും അഞ്ചു വർഷം മാത്രമാണ് അദ്ദേഹം മുസ്ലിമായത്. അഞ്ചു വർഷം മാത്രം. അദ്ദേഹം അഞ്ചു വർഷം കൊണ്ട് അഞ്ഞൂറ് വർഷത്തെ ഇബാദത്തുകൾ ചെയ്ത പ്രതിഫലമാണ് അദ്ദേഹത്തിന് അള്ളാഹു താല കൊടുത്തത്. എന്താ കാരണം? നാല് കാര്യങ്ങൾ അദ്ദേഹം എപ്പോഴും ജീവിതത്തിൽ സൂക്ഷിക്കും. നാല് കാര്യം. അപ്പം നാല് കാര്യം നമ്മളും സൂക്ഷിച്ചാൽ നമുക്കും ഒരുപാട് പുണ്യങ്ങൾ കിട്ടും. അള്ളാഹു താല ഇദ്ദേഹത്തെ എങ്ങനെയാണ് സ്വീകരിച്ചത്? ഇദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ഇദ്ദേഹത്തെ അള്ളാഹു താല സ്വീകരിച്ചത് എങ്ങനെയാണെന്നറിയോ? ലക്ഷക്കണക്കിന് മലക്കുകളാണ് ഇദ്ദേഹത്തിൻ്റെ ജനാസ നിസ്കരിക്കാൻ വേണ്ടി വന്നത്. ലക്ഷക്കണക്കിന് മലക്കുകൾ. മാത്രമല്ല, ഖബറിൽ നിന്നും സുഗന്ധം അടിച്ചു വീശുകയാണ്. ഇദ്ദേഹത്തിൻ്റെ മയ്യത്തിന് കനമുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഈ പ്രത്യേകത വരാനുള്ള കാരണം? നാല് കാരണം വിശദമായി നമുക്ക് കേൾക്കാം. ഈ നാല് പ്രവൃത്തികൾ, ഈ പുണ്യപ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിലുമുണ്ടെങ്കിൽ നമ്മുടെ മയ്യത്ത് നിസ്കരിക്കാൻ ഒരു മലക്കെങ്കിലും ഉണ്ടാകും. ഒരാളുടെ മയ്യത്ത് നിസ്കരിക്കാൻ ഒരു മലക്കെങ്കിലും ഉണ്ടായാൽ രക്ഷപ്പെട്ടു. അപ്പൊ ലക്ഷക്കണക്കിന് മലക്കുകൾ നമ്മുടെ മയ്യത്ത് നിസ്കരിക്കാൻ ഉണ്ടാവണം. അതിന് ചെയ്യാൻ പറ്റിയ നാല് കാര്യം ഇൻഷാ അല്ലാഹ് വിശദീകരിക്കുകയാണ്. നമ്മുടെ ക്ലാസ് അവസാനം വരെ കാണുക, മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെയും നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവരെയും സ്വർഗത്തിൽ മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് ചേർക്കട്ടെ. ആമീൻ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ ദീൻ ഇസ്ലാം അനുസരിച്ച് ജീവിക്കാൻ, അള്ളാഹു തആല പറഞ്ഞ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, ജീവിതത്തിൽ നല്ല ഖൈറുകൾ ബറക്കത്തുകൾ ഉണ്ടായ അവസാനം മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിക്കാൻ റബ്ബ് നമുക്കെല്ലാവർക്കും മഹാസൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ സഫർ മാസം, ആ സഫർ മാസത്തിൻ്റെ പുണ്യമായ ദിനങ്ങളിലൂടെ അൽഹംദുലില്ലാ നമ്മൾ പോവുകയാണ്. അള്ളാഹു താല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. സഫർ മാസം അതിൻ്റെ നേട്ടങ്ങൾ, അതിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ വിശദമായി കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നമ്മൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കടക്കുന്നില്ല. ഈ സഫർ മാസത്തിൽ നമ്മൾ നമ്മുടെ കുടുംബത്തിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട് അല്ലേ? കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു തആല എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. നിരവധി ആളുകൾ ഇപ്പോൾ കമൻറ്റിലൂടെയും അതല്ലാതെ കമൻറ്റിലൂടെ വാപ്പയുടെ ആണ്ട് ഈ സഫർ മാസത്തിലാണ്, ഭാര്യ മരിച്ചത് ഈ മാസത്തിലാണ്, ഭർത്താവ് മരിച്ചത് ഈ മാസത്തിലാണ്, അത് അങ്ങനെ കമൻറ്റിലൂടെ ഒരുപാട് പേര്, അതല്ലാതെ ഒരുപാട് പേര് നേരിട്ട് കണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. വാപ്പ മരണപ്പെട്ടു, മക്കൾ മരണപ്പെട്ട മാസമാണ്, പ്രത്യേകം ദുആ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ഒരു ഒരു ഫാത്തിഹ ഓതി ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൻ്റെ അവസാനം ദുആ രക്കാം. അതിനു മുമ്പ് നമുക്കൊക്കെ നമ്മുടെ മരണത്തിൻ്റെ സമയം അല്ലേ, നമ്മളൊക്കെ മരിക്കുന്നവരാണ്. മരിക്കുന്ന സമയത്ത് മലക്കുകൾ നമ്മുടെ മയ്യത്ത് നിസ്കരിക്കണം. മനുഷ്യന്മാർ മാത്രം നിസ്കരിച്ചാൽ പോരാ, നമ്മുടെ ബന്ധുക്കൾ മാത്രം നമുക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ ജമാഅത്തിൽപ്പെട്ട ആളുകൾ മാത്രം നമുക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചാൽ പോരാ. മലക്കുകൾ, ഒരു മലക്ക് നമുക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു. പക്ഷേ പെട്ടെന്ന് അങ്ങോട്ട് മലക്കുകൾ വന്നിട്ട് ഒരാൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കൂല. മലക്കുകൾ മയ്യത്ത് നിസ്കരിക്കണമെങ്കിൽ അതിനുള്ള ക്വാളിറ്റി എനിക്കും നിങ്ങൾക്കും വേണം. അള്ളാഹു താല ക്വാളിറ്റി ഉള്ളവരെ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്താണ് ആ ക്വാളിറ്റി? ഇൻഷാ അല്ലാഹ് അതിലേക്ക് വരാം. മലക്കുകൾ നമ്മുടെ മയ്യത്ത് നിസ്കരിക്കണം, അതിന് ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യണം അതൊക്കെ നമുക്ക് പറയാം. അതിനു മുമ്പ് ഒരു സ്വഹാബിയെ ഞാൻ പറഞ്ഞു തരട്ടെ. ഒരു സ്വഹാബിയുടെ പേര് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. ആ സ്വഹാബിയുടെ പേര് സഅദ് ബിൻ മുആദ് എന്നാണ്. സഅദ് ബിൻ മുആദ് ഭയങ്കര സ്വഹാബിയാണ്. ആ സ്വഹാബി മുപ്പതാമത്തെ വയസ്സിലാണ് പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് വരുന്നത്. അതിനു മുമ്പ് മുസ്ലിം ആയിട്ടില്ല. നബിയെ എവിടെ വെച്ച് കണ്ടാൽ അല്ലെങ്കിൽ സ്വഹാബിമാരെയൊക്കെ കണ്ടാൽ ഉപദ്രവിക്കണം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതെന്താണ്? ഒരു ക്രൂരമതമാണ് ഇസ്ലാം, അത് എങ്ങനെയെങ്കിലും നശിപ്പി, അങ്ങനെ ഇസ്ലാം വിരോധിയായിരുന്നു സഅദ് ബിൻ മുആദ്. അദ്ദേഹം മുപ്പതാമത്തെ വയസ്സിലാണ് പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. എന്നിട്ട് എത്ര നാൾ ജീവിച്ചു എന്നറിയോ? അഞ്ച് വർഷം. മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം മരണപ്പെട്ടു പോയി. അതായത് അഞ്ച് വർഷം മാത്രമാണ് മുസ്ലിമായി അദ്ദേഹം ജീവിച്ചത്. എന്നാൽ ഈ അഞ്ച് വർഷം മാത്രം മുസ്ലിമായി ജീവിച്ച സഅദ് ബിൻ മുആദ് എന്ന സ്വഹാബി, അദ്ദേഹം ആ അഞ്ചു വർഷം കൊണ്ട് അഞ്ഞൂറ് വർഷം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താണ് അദ്ദേഹം വഫാത്തായതെന്നാണ്. നമുക്കൊണ്ട് പറ്റും. നമ്മൾ, എനിക്കിപ്പോൾ മുപ്പത്തിരണ്ട് വയസ്സായി, മുപ്പത്തിമൂന്നിലേക്ക് കടക്കാൻ പോകുന്നു. എൻ്റെ കൂട്ടത്തിൽപ്പെട്ട അല്ലേ ഉമ്മമാർ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ, അമ്പത് കഴിഞ്ഞ, അറുപത് കഴിഞ്ഞ, എഴുപത് കഴിഞ്ഞ എത്രയോ ഉമ്മമാരൊക്കെ ഉണ്ട്, ഉപ്പമാരുണ്ട്. നമ്മളൊക്കെ ജീവിതത്തിൽ അല്ലേ, നമ്മളൊക്കെ ജനിച്ചപ്പോഴേ മുസ്ലിമാണ്. എന്താ എന്തെങ്കിലും നമുക്ക് കൊണ്ട് ചെയ്യാൻ പറ്റിയോ? ദീനിന് ഉപകാരമുള്ള എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? കേവലം അഞ്ച് വർഷക്കാലം കൊണ്ട് അഞ്ഞൂറ് വർഷത്തെ അമലുകൾ ചെയ്തു തീർത്തു. എങ്ങനെ അദ്ദേഹത്തിന് സാധിച്ചു? ഇൻഷാ അല്ലാഹ് കേൾക്കാം. അതായത് മുപ്പതാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഇസ്ലാമിലേക്ക് വരുന്നത്. മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം വഫാത്തായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വരികയാണ്. ആ മദീനയിലേക്ക് വരുന്നതിന് മുമ്പ് മിസ്അബ് ബിൻ ഉമൈർ എന്ന് പറയുന്നൊരു സ്വഹാബി, മിസ്അബ് ബിൻ ഉമൈർ, ആ സ്വഹാബിയെ മദീനയിലേക്ക് നബി തങ്ങൾ അയക്കുകയാണ്. എന്തിനാണ്? പരിശുദ്ധമായ ഇസ്ലാമിനെ പറ്റി ഒന്ന് പരിചയപ്പെടുത്താൻ. അങ്ങനെ മിസ്അബ് ബിൻ ഉമൈർ എന്ന സ്വഹാബി മദീനയിൽ വന്നു. മദീനയിൽ വന്നു. അദ്ദേഹത്തെ കാണാൻ വേണ്ടി പല ആളുകളും വന്നു. നിങ്ങൾ എവിടെ നിന്ന് വരും? ഞാൻ മക്കയിൽ നിന്ന് വരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ അയച്ചതാണ്. പിന്നെ നബി തങ്ങൾ നമുക്ക് പരിശുദ്ധമായ ഇസ്ലാമിനെ പറ്റി പഠിപ്പിച്ചു തരാൻ വേണ്ടി എന്നെ അയച്ചതാണ്. ഖുർആൻ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി എന്നെ അയച്ചതാണ്. അങ്ങനെ അദ്ദേഹം മദീനയിൽ വന്നിട്ട് മദീനക്കാരായ ആളുകൾക്ക് പരിശുദ്ധമായ ഇസ്ലാമിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു, ഖുർആൻ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഇതാരറിഞ്ഞു? മക്കയിൽ നിന്നും മിസ്അബ് എന്ന് പറയുന്ന ഒരാൾ മദീനയിൽ വന്നിട്ടുണ്ട്, അയാൾ മുസ്ലിമാണ് എന്ന് അറിഞ്ഞ സഅദ് ബിൻ മുആദ് എന്ന സ്വഹാബി, അദ്ദേഹം സഅദ് ബിൻ മുആദ് എന്ന ചെറുപ്പക്കാരൻ വിഷം പുരട്ടിയ വലിയ കുന്തവുമായിട്ട് വരികയാണ്. എന്തിന്? ഈ മിസ്അബ് എന്ന് പറയുന്ന മക്കയിൽ നിന്നും വന്ന ഖുർആൻ പഠിപ്പിക്കാൻ വന്ന ആളെ കൊല്ലാൻ വേണ്ടി വരികയാണ്. അങ്ങനെ നോക്കുമ്പോൾ ആളുകളൊക്കെ ഈ മിസ്അബ് എന്ന് പറയുന്ന ആ സ്വഹാബിയുടെ അടുക്കൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെ ഇസ്ലാമിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ കഥാനായകനാകുന്ന സഅദ് ബിൻ മുആദ് എന്ന സ്വഹാബി എന്ന സഅദ് ബിൻ മുആദ് എന്ന ചെറുപ്പക്കാരൻ കയ്യിലിങ്ങനെ വിഷം പുരട്ടി അമ്പുമായി വരുന്നത്. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ സാഹൂതം ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുന്നു മിസ്അബ് എന്ന സ്വഹാബിയെ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പരിശുദ്ധമായ ഖുർആൻ ഇങ്ങനെ ഓതുകയാണ്. അപ്പോൾ ഈ സഅദ് ബിൻ മുആദ് കൊല്ലാൻ വേണ്ടി ഇങ്ങനെ കുന്തവുമായിട്ട് വരുമ്പോൾ മിസ്അബ് എന്ന സ്വഹാബി അവിടെ നിന്ന് ഓതുന്നത് ഏത് സൂറത്താണെന്നറിയോ? വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ ഇഖ്ലാസാണ്. അദ്ദേഹം ഓതുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്ത് അങ്ങോട്ട് മിസ്അബ് ബിൻ ഉമൈർ എന്ന സ്വഹാബി ഇങ്ങനെ ഓതുമ്പോ അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി വന്ന ചെറുപ്പക്കാരൻ സഅദ് ബിൻ മുആദ് അത്ഭുതപ്പെട്ടു. ഇതെന്ത് വചനമാണിത്, ഇതെന്ത് വാക്കാണിത്, ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല, എന്ത് രസമാണ് കേൾക്കാൻ, എന്ത് അർത്ഥവത്തായ വാക്കുകൾ, എന്ത് സാഹിത്യമാണത്. അദ്ദേഹം അങ്ങനെ തൻ്റെ കാ കുന്തമെടുത്ത് മാറ്റിവെച്ചു. എന്നിട്ട് പതിയെ ആ സദസ്സിൽ വന്നിരുന്നു. അപ്പോഴാണ് പരിശുദ്ധമായ ഖുർആനിൻ്റെ സൂറത്തുകൾ ഈ മിസ്അബ് ബിൻ ഉമൈർ എന്ന സ്വഹാബി ഇങ്ങനെ അവിടെ കൂടിയിരുന്ന ആളുകൾക്ക് ഓതിക്കൊടുക്കുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ കൊല്ലാൻ വേണ്ടി വന്ന ആളുടെ മനസ്സ് മാറി. ആളുകളൊക്കെ പോയപ്പോൾ പതിയെ അങ്ങോട്ട് ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെ കൊല്ലാൻ വേണ്ടി വന്നതാ, പക്ഷേ ഈ വിശുദ്ധമായ ഖുർആൻ കേട്ടപ്പോൾ ഞാൻ ആ ഖുർആനിൽ ആകൃഷ്ടനായി ഞാനിതാ മുസ്ലിമാകുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂൽ. അദ്ദേഹം മുസ്ലിമായി. ഓടി സഅദ് ബിൻ മുആദ് എന്ന സ്വഹാബി ഓടുകയാണ്, തൻ്റെ കുടുംബത്തിലേക്ക് ഓടി, തൻ്റെ ബന്ധുമിത്രാദികളുടെ അടുക്കിലേക്ക് ഓടിയിട്ട് പറഞ്ഞു, ഞാൻ ഇന്നു മുതൽ മുസ്ലിമാണ്, ഞാൻ ഇസ്ലാം വിശ്വസിച്ചു. അത് കേട്ടപ്പോൾ കൂടെയുള്ള അവരുടെ ബന്ധുമിത്രാദികൾ എല്ലാവരും ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്നാണ്.
വെറും അഞ്ചു വർഷം മാത്രമാണ് അദ്ദേഹം മുസ്ലിമായത്. ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സുഹാബിയാണ്, ഉഹദ് യുദ്ധത്തിൽ പങ്കെടുത്ത സുഹാബിയാണ്, മറ്റനേകം ഇസ്ലാമിക വിപ്ലവങ്ങളിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സാധിച്ചു, വിപ്ലവ പ്രവർത്തനങ്ങൾ ചെയ്തു കേവലം അഞ്ചു വർഷം കൊണ്ട്. ബദർ യുദ്ധത്തിൻ്റെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി, പിറ്റേന്ന് രാവിലെ ബദർ യുദ്ധം തുടങ്ങുകയാണ്. നോക്കുമ്പോൾ ആയിരക്കണക്കിന് വരുന്ന ശത്രുക്കൾ അങ്ങനെ നിരന്നു നിൽക്കുന്നു. ഇപ്പുറത്ത് കേവലം എല്ലും തോലുമായ സ്വഹാബിമാർ. നബിതങ്ങൾക്ക് പേടിയായി, ഈ സ്വഹാബിമാരൊക്കെ യുദ്ധം ചെയ്യുമോ, ബദർ യുദ്ധത്തിന് തയ്യാറാണോ? അവരോട് നബിതങ്ങൾ ചോദിച്ചു, നിങ്ങളൊക്കെ യുദ്ധത്തിന് തയ്യാറാണോ? ആ സമയത്താണ് സഅദ് ബിൻ മുആദ് എന്ന സ്വഹാബി എഴുന്നേറ്റിട്ട് പറഞ്ഞു, നബിയേ, നിങ്ങൾ എന്തു പറയുന്നു അത് ഞങ്ങൾ ചെയ്യും, നിങ്ങൾ എന്തു പറയുന്നു അത് ഞങ്ങൾ ചെയ്യും. ഒരു കടലിലേക്ക് എടുത്ത് ചാടാൻ പറഞ്ഞാൽ ഞങ്ങൾ ചാടും നബിയേ, മലയുടെ മുകളിലേക്ക് കയറാൻ പറഞ്ഞാൽ ഞങ്ങൾ കയറും നബിയേ. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞത്, മഹാനായ മൂസാ നബിയോട് ബനു ഇസ്രായേൽ എന്ന വിഭാഗം പറഞ്ഞു, മൂസ, നീയും നിന്റെ അള്ളായും കൂടി നിങ്ങളുടെ മതം പ്രചരിപ്പിച്ചോ, ഞങ്ങൾ വരൂല എന്ന് പറഞ്ഞതുപോലെ ഞങ്ങളാരും പറയൂല നബിയെ, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. നബി തങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. വെറും അഞ്ചു വർഷക്കാലം മാത്രമാണ് സഅദ് ബിൻ മുആദ് എന്ന സ്വഹാബി മുസ്ലിമായത്. എന്നിട്ടോ അദ്ദേഹം മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിൽ വഫാത്താകുന്നു. എങ്ങനെ? ഒരു യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്ത് അമ്പ് കൊണ്ടു. ആ അമ്പിൻ കൊണ്ട സ്ഥലം ഇങ്ങനെ പഴുത്ത് പഴുത്താണ് അദ്ദേഹം മരണപ്പെടുന്നത്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ വഫാത്ത് സംഭവിച്ചു, വഫാത്തായി മരണപ്പെട്ടു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അർശ് കുലുങ്ങുന്നുണ്ട്, അള്ളാഹുവിൻ്റെ സിംഹാസനം കുലുങ്ങുന്നു, അള്ളാഹുവിൻ്റെ അർശ് കുലുങ്ങുന്നു. കാരണം ഈ സഅദ് ബിൻ മുആദിന്റെ വഫാത്താണ്. പിന്നെ അർശ് കുലുങ്ങിയിട്ടില്ല. അള്ളാഹുവിൻ്റെ അർശ് അത് കുലുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഈ സഅദ് ബിൻ മുആദിന്റെ വഫാത്ത് സംഭവിച്ചപ്പോഴാണ്. വീണ്ടും അള്ളാഹുവിൻ്റെ ഹബീബ് പറയുന്നു, ഞാൻ നോക്കുമ്പോൾ വാനലോകത്ത് നിന്നും മാലാഖമാർ നിരനിരയായി ഭൂമിയിലേക്ക് വരുന്നു. കാരണം സഅദ് ബിൻ മുആദിന്റെ ജനാസ നമസ്കാരത്തിന് വേണ്ടി, ജനാസ സംസ്കാരണത്തിന് വേണ്ടി. അള്ളാഹുവിൻ്റെ അർശ് കുലുങ്ങി ഈ സ്വഹാബി മരണപ്പെട്ടപ്പോൾ. മാത്രമല്ല, മയ്യത്ത് ഖബറിലേക്ക് എടുക്കാൻ വേണ്ടി മയ്യത്തിങ്ങനെ ചുമക്കുമ്പോൾ ഒരു ഭാരവുമില്ല, വെറുതെ എന്തോ ഒരു പഞ്ഞിക്കെട്ട് പൊക്കുന്നത് പോലെയുള്ള ഒരു ഫീലിംഗ് ആയിരുന്നു സ്വഹാബിമാർക്കെന്നാണ്. ഒരു ഭാരവുമില്ല. നബി തങ്ങളോട് ചോദിച്ചു, നബിയേ, ഈ മയ്യത്തിന് ഭാരമില്ലല്ലോ. ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബ, നമ്മൾ നാലുപേരും മാത്രമല്ല, ലക്ഷക്കണക്കിന് മലക്കുകൾ ഇദ്ദേഹത്തിൻ്റെ മയ്യത്ത് താങ്ങി നിർത്തിയിരിക്കുകയാണ്. പിന്നെ എങ്ങനെ കനമുണ്ടാകും, പിന്നെ എങ്ങനെ ഭാരമുണ്ടാകും? മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മയ്യത്തുമായി, സഅദ് ബിൻ മുആദ് എന്ന സ്വഹാബിയുടെ മയ്യത്തുമായിട്ട് ഖബറടക്കാൻ വേണ്ടി ആ ഖബറിലേക്ക് പോകുന്നത് തള്ളവിരൽ കുത്തിയിട്ടാണ്, തള്ളവിരൽ ഇങ്ങനെ കുത്തിയിട്ടാണ്. അപ്പൊ ചോദിച്ചു, നബി എന്താണ് ഇങ്ങനെ നടക്കുന്നത്? സ്വഹാബത്തെ, എൻ്റെ ചുറ്റിനും മലക്കുകളാണ്, ഈ മലക്കുകളെ തട്ടിയിട്ട് എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ തള്ളവിരൽ കുത്തി നടക്കുന്നതെന്നാണ്.
ആ സ്വഹാബിയുടെ ജനാസ എടുത്ത് നബിതങ്ങൾ ഖബറിലേക്ക് വെച്ചു. ഖബറിലേക്ക് വെച്ചപ്പോൾ നബിതങ്ങൾ പെട്ടെന്ന് തല ഇങ്ങോട്ട് വെട്ടിച്ചു മാറ്റി, തല ഇങ്ങോട്ട് മാറ്റി. അപ്പോൾ ചോദിച്ചു, എന്തു പറ്റി നബിയെ? ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, ഈ സഅദ് ബിൻ മുആദിന്റെ ജനാസ ഞാൻ ഖബറിലേക്ക് വെച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ ജനാസ സ്വീകരിക്കാൻ വേണ്ടി ഹൂറിലീങ്ങളായ സ്ത്രീകൾ അവർ തർക്കിക്കുന്നത് കണ്ടാണ് ഞാൻ ഇങ്ങനെ തലമാറ്റിയതെന്നാണ്. യാ റബ്ബ്, വെറും അഞ്ചു വർഷം കൊണ്ട് ഇതെങ്ങനെ സാധിച്ചു ഈ സ്വഹാബിക്ക്? മാത്രമല്ല ഖബറിൽ നിന്നും സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശാൻ തുടങ്ങി. പക്ഷെ ആ ഖബർ എല്ലാം ഇട്ട് മൂടി, മണ്ണൊക്കെ ഇട്ട് മൂടി. ആ സമയത്ത് നബി തങ്ങൾ പെട്ടെന്നൊന്ന് പൊട്ടി, എന്താണ് വലിയൊരു ഒരു വിഷമമാകുന്നുണ്ട്. ആ സമയത്ത് ചോദിച്ചു, എന്താ നബി ഒരു വിഷമം? ഖബറിന് ഇടുക്കമുണ്ട്, ഖബർ ഇടുക്കും. ഏതെങ്കിലും ഒരു മനുഷ്യനെ ഖബർ ഇടുക്കാതിരുന്നെങ്കിൽ അത് ഈ സഅദിനെയായിരുന്നു. പക്ഷെ സഅദ് ബിൻ മുആദിനെയും ഖബർ ഇടുക്കിയിട്ടുണ്ട്. അപ്പൊ ഖബറിന്റെ ഇടുക്കം അത് വല്ലാത്ത ഇടുക്കമാണ്. മുഅ്മിനീങ്ങളായ ആളുകൾ ആ ഖബറിന്റെ ഇടുക്കം അറിയില്ലെന്നാണ്. തെറ്റുകൾ ചെയ്ത ആളുകൾക്ക് ആ ഖബറിന്റെ ഇടുക്കം ഭയങ്കര വേദനയായിരിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഖബറിന്റെ ഇടുക്കമുണ്ടാകും, അതുറപ്പാണ്. അതറിയാത്ത നല്ല മുഅ്മിനീങ്ങളുണ്ട്, അവരിൽ നമ്മളെ അള്ളാഹു താല ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ അഞ്ച് വർഷക്കാലം കൊണ്ട് ഈ അഞ്ഞൂറ് വർഷത്തെ ഇബാദത്തും ബാക്കിയുള്ള ശ്രേഷ്ഠതയൊക്കെ ഇദ്ദേഹം എങ്ങനെയാണ് നേടിയെടുത്തത്? എന്താണ് ഇദ്ദേഹം ചെയ്തത്? രണ്ട് കാര്യം. ഒന്നാമത്തേത്, ഇദ്ദേഹം അള്ളാഹും റസൂലും എന്തു പറഞ്ഞു അത് മുഴുവനും ചെയ്തിട്ടുണ്ട്. നമസ്കാരം കൃത്യമാണ്, വിശുദ്ധമായ ഖുർആൻ പാരായണം കൃത്യമാണ്. പ്രത്യേകിച്ച് ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസ് ഈ സ്വഹാബി ഒരുപാട് വട്ടം ഓതുമായിരുന്നു. സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓദിക്കോ, ഏത് നിസ്കാരത്തിലും ഓതാം. ആ സൂറത്തിനോടൊരു മഹബത്ത് വെച്ചാൽ നമുക്ക് അത് മതി സ്വർഗത്തിൽ കടക്കാൻ. സൂറത്തുൽ ഇഖ്ലാസ് അധികമായി ഓതുന്ന സ്വഹാബിയാണ്. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്ന സ്വഹാബിയാണ്. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്ന സ്വഹാബിയാണ്. മാത്രമല്ല, ഏത് പ്രയാസത്തിന്റെ സമയം വന്നാലും വുളൂ നിത്യമാക്കുന്ന സ്വഹാബിയ. എത്ര വലിയ തണുപ്പാണെങ്കിലും വുളൂ നിത്യമാക്കുന്ന സ്വഹാബിയാണ്. ഇപ്പം എത്ര രണ്ട് കാര്യം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് കാര്യം പറഞ്ഞു അല്ലേ? അതായത് വുളൂ നിത്യമാക്കുന്ന സ്വഹാബിയാണ്, നിസ്കാരങ്ങൾ കൃത്യമാക്കുന്ന സ്വഹാബിയാണ്, അതുപോലെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്ന സ്വഹാബിയാണ്, സൂറത്തുൽ ഇഖ്ലാസ് അധികരിപ്പിക്കുന്ന സ്വഹാബിയാണ്. പിന്നെ ഇതുപോലെ രക്ഷപ്പെടാൻ അതുകൊണ്ട് നമ്മളും ഇൻഷാ അള്ളാഹ് ഇതുപോലെ സൂറത്ത് ഇഖ്ലാസ് അധികരിപ്പിച്ച്, അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹ് ആ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ച്, അതുപോലെ തന്നെ എന്താണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ദിക്ർ ഔറാദുകൾ, നിസ്കാരം കൃത്യമാക്കുക, എല്ലാം നമ്മൾ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നമുക്കും നമ്മുടെ മയ്യത്ത് നിസ്കരിക്കാനും മലക്കുകൾ വരും. നമ്മുടെ മയ്യത്ത് നിസ്കരിക്കാനും മലക്കുകൾ വരും. ഒരു മലക്കിൻ്റെ ഒരു നിസ്കാരം മതി നമ്മൾ രക്ഷപ്പെടാൻ. സഅദ് ബിൻ മുആദ് വല്ലാത്തൊരു സ്വഹാബിയാണ് അദ്ദേഹം. കാരണം അഞ്ചു വർഷക്കാലം കൊണ്ടാണ് ഇത്രയധികം എന്താണ് ഇത്രയധികം ഓഫറുകൾ അദ്ദേഹം നേടിയെടുത്തത്.
അല്ലാഹി മിൻ മൗതി ഹാലികി സമിഅനാ ബിഹി ഇല്ലാ ലിസഅദിൻ അബീ അംരി. അദ്ദേഹത്തെ പറ്റി, അദ്ദേഹത്തിൻ്റെ വഫാത്തിന് ശേഷം അദ്ദേഹത്തിനെ പറ്റി ഒരുപാട് കവികൾ പാടി. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു സഅദുണ്ടേ, ആ സഅദിൻ്റെ മരണവിവരം അറിഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ അർശ് പോലും കുലുങ്ങിയേ എന്ന് അദ്ദേഹത്തെ പറ്റി പിന്നീട് പാടുകയുണ്ടായി സ്വഹാബിമാരൊക്കെ. അപ്പോൾ ഈ സ്വഹാബി അള്ളാഹുവെ പടച്ച ഞങ്ങൾക്കും ആ സ്വഹാബിമാരോടൊപ്പം സ്വർഗത്തിൽ കടക്കാനുള്ള തൗഫീക്ക് തരണേ റഹ്മാനെ. നാല് കാര്യം ആ സ്വഹാബി ചെയ്ത നാല് കാര്യം ഇൻഷാ അള്ളാഹ് നമുക്കും ചെയ്യാൻ പറ്റണം. സഅദ് ബിൻ മുആദ് അത്ഭുതപ്പെടുത്തുന്ന സ്വഹാബിയ. ഇങ്ങനെ ഓരോ സ്വഹാബിമാരുടെയൊക്കെ ചരിത്രം കേൾക്കുമ്പോൾ നമുക്ക് ഈമാൻ വരണം. എത്രയോ സ്വഹാബി വനിതകൾ. നമുക്ക് ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വേണ്ടി ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്താലോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുണ്ട്, നമ്മുടെ ഉമ്മ, വാപ്പ, അതുപോലെ ഭാര്യ, ഭർത്താവ്, നമ്മുടെ മക്കൾ, മരുമക്കൾ, പേരക്കുട്ടികളൊക്കെ ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് സ്വഹാബിമാർ അല്ലേ? എല്ലാ സ്വഹാബിമാരോടൊപ്പം നമുക്കും സ്വർഗത്തിൽ കടക്കണം, മുത്തായ റസൂലിൻ്റെ കൂടെ അല്ലേ? നമ്മുടെ എല്ലാ പ്രവാചകന്മാരോടൊപ്പം നമുക്കൊക്കെ സന്തോഷത്തോടെ സ്വർഗത്തിൽ കടക്കണം ഇൻഷാ അല്ലാഹ്. മരണപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഒരു ഫാത്തിഹ ഓതി നമുക്ക് ദുആ രക്കാം.
الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാന മുഹമ്മദ്. അർഹമുർ റാഹിമീനായ കരുണയുള്ള റബ്ബേ, ഞങ്ങൾ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കണേ അല്ലാ.
ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി അതിൻ്റെ പ്രതിഫലം ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ എല്ലാവർക്കും നീ കൊടുക്കണേ അല്ലാ. പരിശുദ്ധമായ സഫർ മാസം, ഈ സഫർ മാസത്തിൽ മരണപ്പെട്ടു പോയ ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ ഒരുപാട് പേരുണ്ട്. ഈ സഫർ മാസത്തിലല്ല, കഴിഞ്ഞ മുഹറത്തിലും അതുപോലെ തന്നെ വരുന്ന റബീഉൽ അവ്വലിലും ഒക്കെയായി മരണപ്പെട്ട ഒരുപാട് ആളുകൾ, ഈ പന്ത്രണ്ട് മാസങ്ങളിൽ മരണപ്പെട്ട ഞങ്ങളുടെ മുഅ്മിനീങ്ങളുണ്ട്, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, അള്ളാഹുവെ ലോക മുഅ്മിനീങ്ങൾ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ അല്ലാ, അവർക്കൊക്കെ നീ സ്വർഗം കൊടുക്കണേ അല്ലാ, അവരുടെയൊക്കെ ഖബർ നീ വിശാലമാക്കണേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങളൊക്കെ മരിക്കേണ്ടവരാണ്, ഞങ്ങളുടെ ഖബറും നീ വിശാലമാക്കി തരണേ അല്ലാ. അള്ളാഹുവെ ഈമാൻ തരണേ അല്ലാ, ഇഖ്ലാസ് തരണേ അല്ലാ, ഇസ്തിഖാമത്ത് തരണേ അല്ലാ. ഞങ്ങളുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് മുഅ്മിനീങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ദുആ, അവരുടെയൊക്കെ ആ മനസ്സിൻ്റെ ഹലാലായ മുറാദ് നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, വിഷമ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾക്ക് എല്ലാവർക്കും മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുള്ള മഹാസൗഭാഗ്യം തരണേ അല്ലാ. ആമീൻ ആമീൻ ബറഹ്മതിക യാ അർഹമർ റാഹിമീന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.